സന്ദർശിക്കുവാനായി പൗരസ്ത്യ സംസ്കാരത്തിൽ നിന്ന് ഒരാൾ വന്നു. അവരെ പോർച്ചുഗീസുകാർ പിടിച്ചു കൊച്ചി കോട്ടയിൽ കൊണ്ടുവന്നു. ഇത്രയൊക്കെ അറിയുകയുള്ളൂ. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ആ മരണവാർത്ത കേട്ട മാത്രയിൽ തന്നെ മലങ്കരയിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്വാതന്ത്ര്യ വാഞ്ചയുള്ള ജനസമൂഹം എല്ലാ പള്ളികളിൽ നിന്നും അത്ഭുതപ്പെടുത്തുകയാണ്. ഇന്നാണെങ്കിൽ വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും പത്രവും ന്യൂസും ഒക്കെ ഉണ്ട്. കൊച്ചി കോട്ടയിൽ ഇന്നാരെ പിടിച്ചു എന്നുള്ള വാർത്തകളൊക്കെ കേൾക്കാമെങ്കിൽ റേഡിയോയോ പത്രമോ ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ മലങ്കര സഭയിൽ അങ്ങ് അങ്കമാലി മുതലിങ്ങ് തിരുവനന്തപുരം വരെയുള്ള വിശാലമായ ഭൂപ്രദേശത്തിൽ എല്ലാ ദേവാലയങ്ങളിൽ നിന്നും നസ്രാണി വീരന്മാരെ അവരാലാവുന്ന വിധത്തിൽ എങ്ങനെയാണ് യാത്ര ചെയ്തതെന്നും അത്ഭുതമാണ്. അവര് മട്ടാഞ്ചേരിയിൽ കൂടി അവർക്കാകെ ലഭിച്ചത് ഒരു കയറാണ്. ആ കയറുകൊണ്ട് വേണേ ആത്മഹത്യ ചെയ്യാമായിരുന്നു. കാരണം അതുപോലെ ശക്തമായ പറങ്കി പട്ടാളത്തിൻ്റെ സ്വാധീനത്തിൽ നിൽക്കുമ്പോൾ ഇവിടെയുള്ള നസ്രാണി വീരന്മാർ ആ കയറ് കെട്ടി വലിയ ഒരു പ്രഖ്യാപനം നടത്തി. ഞങ്ങളും ഞങ്ങളുടെ തലമുറയുള്ളിടത്തോളം യാതൊരു വൈദേശിക ശക്തിക്കും ഈ സഭ വിധേയമാകുകയില്ല. അതേ അവസരത്തിൽ എല്ലാ സഭകളുമായും എല്ലാ സംസ്കാരങ്ങളുമായും നല്ല ബന്ധത്തിൽ കഴിയുവാൻ ഈ സഭ ആഗ്രഹിക്കുന്നു എന്നുള്ള നിലയിൽ ഒരു വലിയ പ്രഖ്യാപനം നടത്തി. അതാണ് 1653-ൽ മകരമാസം നടത്തിയ കൂനൻ കുരിശ് സത്യത്തിൻ്റെ പ്രഖ്യാപനം. അതിൻ്റെ ഒരു കാറ്റലിസ്റ്റായി, അതിനൊരു മുഖാന്തരമായി ഈ ഭാരതത്തിലേക്ക് വന്ന വ്യക്തിയാണ്. പ്രധാന ദേവാലയങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുവാൻ തക്കവണ്ണം അന്നത്തെ പിതാക്കന്മാർ ആഗ്രഹിച്ചു. തുമ്പമൺ പള്ളി, മാവേലിക്കര പള്ളി, അതുപോലെ തെക്കും വടക്കുമുള്ള പുരാതന ദേവാലയങ്ങളെല്ലാം ഇത് മാതാവിൻ്റെ നാമത്തിലുള്ളതാണെങ്കിലും ആ പെരുന്നാൾ പ്രധാനമായി ആഘോഷിക്കുവാൻ തക്കവണ്ണം ആ വലിയ സ്വാതന്ത്ര്യ വാഞ്ചയെ മലങ്കര സഭയിൽ കെട്ടുപോയ സ്വാതന്ത്ര്യാഗ്നിക്ക് അതിന് തിളക്കം കൂട്ടിയ, തെളിമ നൽകിയ, ആവേശം നൽകിയ ഒരു പിതാവാണ് അഹത്തുള്ളാ ബാവ. അദ്ദേഹത്തെ വധിച്ചു എന്നുള്ള വാർത്ത സകുടഞ്ഞ് എഴുന്നേൽക്കുവാൻ മലങ്കര നസ്രാണികൾക്ക് സാധിച്ചു. അതിനുശേഷം ഒന്നാം മാർത്തോമായെ ആരും വരാനൊന്നും കാത്തിരിക്കാതെ തന്നെ 12 വൈദികർ ചേർന്ന് അഭിഷിക്തനാക്കി ഈ സഭയുടെ ക്രമീകരണങ്ങൾ 50 വർഷം പരിചയിച്ചിരുന്ന സർവവും ഉപേക്ഷിച്ച് പൗരസ്ത്യ ആരാധനാക്രമം പണ്ട് ഉള്ളതെല്ലാം മെനസിസ് കത്തിച്ചു കളഞ്ഞിരുന്നു. ഇവിടൊക്കെയുള്ള ഓർമ്മയിൽ നിന്ന് അത് പുനർസൃഷ്ടിച്ച് കൊണ്ടുവന്ന ഒരു സഭയാണ്. അതിനുശേഷം ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഇതേപോലെ തന്നെ ഈ കൊച്ചു സഭയെ കണ്ട് അധീനപ്പെടുത്തുവാനായിട്ട് ശ്രമിച്ചു. ആ സമയവും ഈ മാവേലിക്കര ശക്തമായി എതിർത്ത് നിന്നു. ബ്രിട്ടീഷ് പടയാളികൾ 700 പേര് ചുറ്റും കാവൽ നിൽക്കുമ്പോഴാണ് ചേപ്പാട്ടുമാർ ദീവന്നാസ്യോസ് മാവേലിക്കരയിൽ ഒരു സുന്നഹദോസ് കൂടി. അന്ന് ഏകദേശം 1000-ലധികം നസ്രാണികൾ പങ്കെടുത്തുവെന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ഞങ്ങളുടെ പള്ളി യോഗത്തോട് ആലോചിക്കാതെ ഇത് ഞങ്ങൾ അനുവദിക്കുകയില്ല. അതിന് അദ്ദേഹം ഒരുപാട് ത്യാഗം അനുഷ്ഠിച്ചു. അദ്ദേഹത്തിൻ്റെ സ്ഥാനം തന്നെ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരുപാട് പരാധീനതകൾ അനുഭവിക്കുവാനിടയായി. ബ്രിട്ടീഷുകാർ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ നൽകിയതാണ്. നല്ല 1000 പൗണ്ട് പെൻഷനായിട്ട് നൽകാം, ശാന്തമായിട്ടിരുന്നാൽ മതി, കോമൺ പ്രെയർ ഉപയോഗിച്ച് അത് പ്രാർത്ഥനകൾ നടത്തണം, അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സ്വാധീനിക്കുവാൻ ശ്രമിച്ചെങ്കിലും പുരാതന നസ്രാണികളുടെ സ്വാതന്ത്ര്യ വാഞ്ചയോടുകൂടി ചേപ്പാട്ടുമാർ ദീവന്നാസ്യോസും അതുപോലെ ശക്തമായ നിലപാടെടുത്തു. അതിന് വളക്കൂറുള്ള മണ്ണാണ് മാവേലിക്കര ഈ പുതിയകാവ് ദേവാലയം. അതിനുശേഷവും മറ്റു പല വൈദേശിക ശക്തികളുമായി ഈ സഭയ്ക്ക് പോരാടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ പോരാട്ടം നിലച്ചിട്ടില്ല. നമ്മളാകെ പറയുന്നത് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളോടും നിയമ സംവിധാനങ്ങൾക്കും വിധേയമായി ഇവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവരായിരിക്കണം ഇവിടുത്തെ മേൽപ്പട്ടക്കാർ. പക്ഷേ കൊടുക്കാൻ ആളുണ്ടെങ്കിൽ, വാങ്ങാൻ ആളുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഈ സഭയിൽ മേൽപ്പെട്ട സ്ഥാനം കൊടുത്ത് ഭിന്നത സൃഷ്ടിക്കുകയാണ്. ആധുനിക കാലത്ത് പോലും ചെറിയ സഭകൾ പോലും ഇതിൻ്റെ ദുരനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. മിസ്രയീമിലെ നിക്ഷേപത്തേക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ വലുതായി കാണുന്ന പിതാക്കന്മാരെ സ്വാതന്ത്ര്യവും നിയമവാഴ്ചകളും ഉറപ്പാക്കുവാനായിട്ടുള്ള ഒരു വലിയ അഭിവാഞ്ച ഉള്ള ഒരു സമൂഹം. ഇന്ന് നമ്മുടെ സഹോദരങ്ങൾ വളരെ ശക്തമായിട്ട് ആവശ്യപ്പെടുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യമുണ്ട്. നമ്മൾ പള്ളി പിടിപ്പിക്കുന്നവരാണ്, നമ്മൾ ഉപദ്രവിക്കുന്നവരാണ്. നമ്മൾ ഇത്രയേ പറയുന്നുള്ളൂ, ഇവിടെയുള്ള നിയമ സംവിധാനങ്ങൾക്ക് വിധേയമായി അതനുകൂലമായ പ്രതികൂലമായാലും നിയമ സംവിധാനത്തിലോടുകൂടിയുള്ളൊരു ബന്ധം മാത്രമേ ആരുമായിട്ടും ഉണ്ടാകുവാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ മധ്യ പൂർവ്വദേശത്തെ സാഹചര്യങ്ങളൊക്കെ നോക്കിയാൽ ഒന്നിലധികം പാത്രിക്കീസന്മാരുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. കേരളത്തിൽ തന്നെ സമാന്തന്മാരായി മറ്റ് പല സ്വതന്ത്ര ചിന്തഗതികളൊക്കെയുണ്ട്. ഇവരൊക്കെ ഓർത്തഡോക്സ് സഭാ വിരോധം മാത്രം ചേർത്ത് നിൽക്കുമ്പോൾ ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാനായിട്ടൊക്കെയില്ല. അതിന് വ്യവസ്ഥാപിതമായ നിയമങ്ങളുണ്ടാകണം. ഭാരതത്തിന് ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മുടെ പിതാക്കന്മാർ ജനാധിപത്യ രീതിയിലുള്ള വിശാലമായ ഒരു ഭരണഘടന രൂപീകരിച്ച് അതിൻ്റെ 90-ാം വാർഷികം നമ്മൾ ആഘോഷിച്ചു. അങ്ങനെ സ്വാതന്ത്ര്യവാഞ്ചയുള്ള ഒരു സമൂഹം നിർഭാഗ്യവശാൽ കൊഴുക്കട്ടയും പാൽപ്പൊടിയും മറ്റു പലതുമൊക്കെ കാണുമ്പോൾ, ഗവൺമെൻറ് ഉദ്യോഗം കാണുമ്പോൾ പിതാക്കന്മാരുടെ വിശ്വാസവും സ്വാതന്ത്ര്യബോധവും നഷ്ടപ്പെടുത്തി മറ്റു പല വിധത്തിലേക്ക് പോകുവാൻ, അതിലഭിമാനിക്കുവാൻ, അതിനോട് ചേർന്ന് നിന്ന് ഈ പാവം പിടിച്ച സഭയെ ഇകഴ്ത്തി കാണിക്കുവാൻ നമ്മളും അറിയാതെ ശ്രമം നടത്താറുണ്ട്. മാർത്തോമാ ശ്ലീഹ ഒരു പട്ടക്കാരൻ പോലുമല്ല എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ ഒരു സഭയും അതിനെ പ്രതിഷേധിച്ചില്ലെന്ന് മാത്രമല്ല, ഈ പറഞ്ഞയാളിനെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും അവർ മുമ്പിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മാർത്തോമാ ശ്ലീഹായ്ക്ക് നല്ല മാർക്കറ്റാണ്. എല്ലാ മനുഷ്യരും വേഷവും ഭാഷയും രൂപവും ഒക്കെ മാറി മാർത്തോമായുടെ പിൻഗാമികളാണെന്ന് അവകാശപ്പെടുമ്പോൾ ഈ കൊച്ചു സഭയ്ക്ക് അഭിമാനിക്കുവാൻ ഏറെയുണ്ട്. മാർത്തോമാ ശ്ലീഹ ഒരു ആർക്കിടെക്റ്റായിരുന്നു. അദ്ദേഹം ചോദ്യം ചോദിച്ചത് സംശയത്തിൽ നിന്നല്ല, സംശയ നിവാരണത്തിന് വേണ്ടിയാണ്. വാതിൽ തുറക്കാതെ അകത്ത് പ്രവേശിക്കുന്ന ശരീരം സ്പർശനവിധേയമാണോ എന്ന്, ആ ഉയർത്തെഴുന്നേൽപ്പ് യാഥാർത്ഥ്യമാണ് എന്ന് ലോകത്തോട് പറയുവാൻ ബുദ്ധിപരമായൊരു ചോദ്യമാണ് അദ്ദേഹം നടത്തിയത്. ഭാരതത്തിലെ വളരെ വിശാലമായ സംസ്കൃതി, ഏതാണ്ട് BC 3000-നപ്പുറമുള്ള കാലഘട്ടത്തിൽ എഴുതിയ വേദങ്ങളും ഉപനിഷത്തുക്കളും ഒക്കെയുള്ള വലിയൊരു സംസ്കാരം, ഇന്നും നശിച്ചിട്ടില്ലാത്തൊരു സംസ്കാരത്തോട് സംവദിക്കുവാനായി നമ്മുടെ കർത്താവ് അയച്ചത് മാർത്തോമാ ശ്ലീഹായാണ്. ബാബിലോണിയൻ സംസ്കാരവും ഗ്രീക്ക് സംസ്കാരവും റോമാ സംസ്കാരവും ഒക്കെ തകർന്നടിഞ്ഞിട്ടും ഇന്ന് നിലനിൽക്കുന്ന ഭാരത സംസ്കാരം, അത് പാശ്ചാത്യർ പറയുന്ന പോലെ കറുത്തവരുടെ നാടല്ല, അജ്ഞാന നാടല്ല. ഇവിടെയുള്ള വിജ്ഞാനികൾ ഭൂലോകത്തെ മുഴുവൻ ആളുകളുടെയും വിജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് ഭാരതത്തിൻ്റെ യശസ് ഉയർത്തിയവരാണ്. ആ വലിയൊരു പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ്. പ്രിയമുള്ളവരെ, ചുറ്റും നിൽക്കുന്നവർ ആക്ഷേപിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ഇതേ നിലപാടുകൾ തന്നെ ഇവർക്കെല്ലാം എടുക്കേണ്ടി വരുമെന്നുള്ളത് ഈ അവസരത്തിൽ ഓർക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ആ പുണ്യപിതാവ് നമ്മുടെ സ്വാതന്ത്ര്യ വാഞ്ചയെ ആളിക്കത്തിച്ച ഒരു പരിശുദ്ധ പിതാവാണ്. അദ്ദേഹത്തിൻ്റെ ആഗമനം, അദ്ദേഹത്തിൻ്റെ മരണം കേരളത്തിലുള്ള ക്രൈസ്തവ സഭയ്ക്ക് ഒരു വലിയ ചൈതന്യം നൽകിയതുപോലെ ആ പിതാവിനെ ആദരിക്കുവാൻ തക്കവണ്ണം ഈ പെരുന്നാളിന് വേണ്ടി നാം ഒരുങ്ങുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ശബ്ദം കൊണ്ടോ അലങ്കാരങ്ങൾ കൊണ്ടോ ആ ശബ്ദബാഹുല്യങ്ങൾ കൊണ്ടോ അല്ല പെരുന്നാൾ മോഹനീയമാകേണ്ടത്, അലങ്കരിക്കേണ്ടത്. നമ്മുടെ ഹൃദയങ്ങളെ കീറി ജീവിത സമർപ്പണത്തോടുകൂടി തല ഉയർത്തി നിന്നുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വിശുദ്ധിയോടെ ജീവിക്കുവാനുള്ളൊരു പ്രതിജ്ഞ എടുക്കുവാൻ ഈ പെരുന്നാൾ നമുക്ക് മുഖാന്തരമാണ്. ആ കൊടിയിലേക്ക് നോക്കുമ്പോൾ ഈ പുണ്യപിതാക്കന്മാരുടെ ത്യാഗനിർഭരമായ ജീവിതം, അവരെന്തിനു വേണ്ടി കഷ്ടപ്പാടുകൾ സഹിച്ചുവോ, അതിന്ന് പലരും തമസ്കരിക്കുന്നുവെങ്കിൽ, നമുക്കും അത് ആക്ഷേപമായിട്ട് തോന്നുന്നെങ്കിൽ, ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഈ സമൂഹം മുഴുവനും ഈ നിലപാടിലേക്ക് വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആ കൊച്ചു സഭയെ നിങ്ങൾ സ്നേഹിക്കണം. ഇതിനെ ഉപേക്ഷിച്ച് അനേകം ആളുകൾ പോയി. അവരൊക്കെ ഭൗതികമായി ഒരുപാട് വളർച്ചയിലാണെന്ന് നമുക്ക് തോന്നിയാലും ആ നിലപാടുകളുടെ സ്വാധീകരണം, അതിൻ്റെ സ്വാതന്ത്ര്യം നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുതെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ആയതുകൊണ്ട് നമ്മുടെ കർത്താവ് നമ്മെപ്പോലെ മനുഷ്യനായി മിസ്രയീമിലെ നിന്ദയേക്കാൾ ക്രിസ്തുവിൻ്റെ മിസ്രയീമിലെ ധനത്തേക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ ശ്രേഷ്ഠമെന്ന് ധരിച്ച വിശ്വസിച്ച അനേകം പിതാക്കന്മാർ ഭരിച്ചിട്ടുള്ള ഈ പുണ്യ ഭൂമി, പ്രത്യേകിച്ച് മാവേലിക്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്നും നിലകൊണ്ടിട്ടുള്ള ഒരു സമൂഹമാണ്. അതിൻ്റെ പിൻതലമുറയാണ് നമ്മൾ ഓരോരുത്തരും. അതിനെക്കുറിച്ച് അഭിമാനമുണ്ടാകണം. ഭാരതം ഭരണഘടനയും സ്വാതന്ത്ര്യമൊക്കെ വിഭാവന ചെയ്യുന്നതിന് മുമ്പ് ആ സ്വാതന്ത്ര്യവും ഭരണഘടനയും ഒക്കെ രൂപകൽപ്പന ചെയ്യുവാൻ നമ്മുടെ പിതാക്കന്മാർക്ക് സാധിച്ചത് അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ആ ബഹുമാനമോ ആ ആവേശമോ ആ അനുഭവമോ നമ്മൾ നഷ്ടപ്പെട്ട് കേവലം നിരാശരായി പിന്മാറിപ്പോകുന്ന ഒരു രീതിയാണ്. ആയതുകൊണ്ട് ഈ പെരുന്നാൾ നമുക്ക് ആവേശം പകരുവാൻ, ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് സുവിശേഷത്തിൻ്റെ വലിയ ദീപസ്തംഭം മാർത്തോമാ ശ്ലീഹായും ഈ പിതാക്കനും നമുക്ക് സാധിക്കട്ടെ. ഈ പെരുന്നാൾ ദിവസം ഇന്ന് ആരംഭം കുറിക്കുന്ന ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം വിവിധ പരിപാടികളോടുകൂടി ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ദേവാലയത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് നമ്മെ ആകർഷിക്കണം, അല്ലെ കടകളിലേക്കും ചന്തകളിലേക്കും തെരുവുകളിലേക്കും പോകുന്നതല്ല, ദേവാലയത്തിനുള്ളിലേക്ക് നമ്മെ ആകർഷിക്കുന്നതായിരിക്കണം ഈ പെരുന്നാൾ ദിവസങ്ങൾ. ജീവിതത്തിൻ്റെ പുതുക്കത്തിന് കാരണമായി തീരട്ടെ. ഈ വർഷത്തെ പെരുന്നാൾ എല്ലാ വിധത്തിലും അനുഗ്രഹകരമായി തീരുവാനും എല്ലാ ഭവനങ്ങൾക്കും അത് ഐശ്വര്യത്തിനും അനുഗ്രഹത്തിനും കാരണഭൂതമായി തീരുവാൻ തക്കവണ്ണം ഈ പുണ്യപിതാക്കന്മാരുടെ മധ്യസ്ഥത നമുക്ക് കൂട്ടും കാവലുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധിയായി നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.